അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമ്മളിന്ന് നാളെ അഞ്ച് ഏഴ് ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് വരുന്ന quran hifl പരീക്ഷയെക്കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം അഞ്ചാം ക്ലാസ്സുകാർക്ക് ഖുർആനിലെ ആദ്യത്തെ പത്ത് ജുസ് വരെയാണ് നോക്കി ഓദിക്കാനുണ്ടാവുക. അതായത് സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ അൻഫാൽ വരെ. അതായത് ഫാത്തിഹ, ബഖറ, ആലിമ്രാൻ, നിസാ, മാഇദ, അൻആം, അറാഫ്, അൻഫാൽ. അതായത് ഖുർആനിലെ ആദ്യത്തെ എട്ട് സൂറത്തിൽ നിന്ന് ഏതെങ്കിലും നാല് വരിയിൽ കുറയാത്ത ആയത്തുകളാണ് ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓതിപ്പിക്കുക. അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ എട്ട് സൂറത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ചോദിക്കാം. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഖുർആൻ മുഴുവനായിട്ടാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ഈ ഖുർആനിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഓതിപ്പിക്കാം. നാല് വരിയിൽ കുറയാത്ത ഒരു ആയത്തോ ആയത്തുകളോ ഓതിപ്പിക്കാം. ഇനി ഖുർആൻ ഓതിപ്പിച്ചതിന് ശേഷം ഹിഫ്ളായിട്ട് അഞ്ചാം ക്ലാസ്സുകാർക്ക് യാസീന് മുഴുവൻ സൂറത്തും ഏത് ഭാഗത്തു നിന്നും വരാം. രണ്ടായത്തേ ഓതിപ്പിക്കുള്ളൂ. ഏഴാം ക്ലാസ്സുകാർക്ക് സൂറത്തുൽ വാഖിയ മുഴുവനായിട്ടുണ്ട്, ഏതെങ്കിലും രണ്ടായത്താണ് ഓതിപ്പിക്കുക. അഞ്ചാം ക്ലാസ്സുകാർ യാസീന് മുഴുവനായിട്ടും ഏഴാം ക്ലാസ്സുകാർ സൂറത്തുൽ വാഖിയ മുഴുവനായിട്ടും പഠിക്കണം. കാരണം എവിടുന്ന് ഏത് രണ്ടായത്താണ് ഓതിപ്പിക്കുക എന്നറിയില്ല. അപ്പോൾ മുഴുവനായിട്ടും പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഖുർആനായാലും ഹിഫ്ളായാലും ഓതുമ്പോൾ ഓതുന്ന നിയമങ്ങളനുസരിച്ച് ഓതണം. കാരണം ഓത്തിൻ്റെ ഓരോ നിയമത്തിനും മാർക്കുണ്ട്. ഓതുമ്പോൾ നല്ല ഉച്ചാരണ ശുദ്ധി ഉണ്ടായിരിക്കണം. ഓരോ അക്ഷരങ്ങളും എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് അതുപോലെ തന്നെ ഉച്ചരിക്കണം. ഉച്ചാരണ ശുദ്ധിക്കാണ് മുപ്പത്തഞ്ച് മാർക്ക് കിട്ടുക. പിന്നെ നിയമത്തിനാണ്. നിയമം തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ തജ്വീദിലെ അഞ്ചാം ക്ലാസ് വരെയുള്ള തജ്വീദിൽ പഠിക്കുന്നുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതണം. ആ നിയമങ്ങൾ പാലിച്ച് ഓതിയാൽ മുപ്പത്തഞ്ച് മാർക്ക് കിട്ടും. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ അഞ്ച് നിയമങ്ങളും ഖുർആൻ ഓതുമ്പോൾ പാലിക്കണം. അതുപോലെ തന്നെ സുക്കൂനുള്ള മീമിന് ശേഷം മൂന്ന് വിധികളുണ്ട് പഠിച്ചിട്ടുണ്ട്. അതും അതൊക്കെ ശ്രദ്ധിക്കുക. സുക്കൂനുള്ള നൂനും മീമും മണിക്കുക. പിന്നെ മാർക്ക് നൽകുന്നത് തുടക്കവും വിരാമവും എന്നുള്ളതിന് ഇരുപത് മാർക്കാണ്. അതായത് തുടങ്ങുമ്പോൾ ഔദും ബിസ്മിയൊക്കെ ചൊല്ലി ഓതുന്നുണ്ടോയെന്ന് നോക്കും. പിന്നെ വിരാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഖുർആൻ ഓത്ത് കഴിഞ്ഞാൽ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നൊക്കെ പറയുന്നുണ്ടോയെന്ന് നോക്കും.
പിന്നെ ഓതുമ്പോൾ നല്ലൊരു ശൈലിയിൽ അത് അങ്ങനെ തന്നെ ഓതി പഠിക്കുക. പിന്നെ നല്ല ഭംഗിയുള്ള ശബ്ദത്തിലൊക്കെ ഓതാൻ ശ്രമിക്കുക. നല്ല ശൈലിയിലും ഭംഗിയിലൊക്കെ ഓതുമ്പോൾ അതിനൊരു ഇരുപത് മാർക്കും കിട്ടും. അപ്പോൾ ഉച്ചാരണ ശുദ്ധിക്ക് ഇരുപത്തഞ്ച്, നിയമങ്ങൾ പാലിച്ചാൽ മുപ്പത്തഞ്ച്, തുടക്കവും വിരാമവും ശരിയായാൽ ഇരുപത് മാർക്ക്, ശബ്ദഭംഗിയും ശൈലിയും ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മാർക്ക് എന്നീ ക്രമത്തിലാണ് മാർക്ക് നൽകുക. അഞ്ചും ഏഴ് ക്ലാസ്സുകളിലെ മുസഹഫ് നോക്കി ഓതുന്നതിന് അറുപത് മാർക്ക് കൊടുക്കും. ഇനി hifl ഓതുന്നതിന് ശരിയായാൽ നാൽപ്പത് മാർക്ക്. അങ്ങനെ നൂറ് മാർക്ക് കണക്കാക്കിയിട്ട് ഒന്നിച്ച് മാർക്ക് കിട്ടും. ഇനി നൂറിൽ മുപ്പത് മാർക്ക് കിട്ടിയാലേ ജയിക്കുകയുള്ളൂ കേട്ടോ. കുറഞ്ഞത് മുപ്പതെങ്കിലും കിട്ടണം, എന്നാലേ ജയിക്കുള്ളൂ. ഇനി ഖുർആൻ പാരായണത്തിന് നിർവാഹമില്ലാത്ത പെൺകുട്ടികളുണ്ടാവുമല്ലോ, അവർ അത്തഹിയാത്താണ് പഠിച്ചു വെക്കേണ്ടത്. അതാണ് അവരെ കൊണ്ട് ഓതിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഖുർആൻ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നന്നായി ഓതി പഠിക്കുക. പറഞ്ഞ സൂറത്തുകളൊക്കെ ഹിഫ്ളാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും നല്ല രീതിയിൽ ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.